എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേപ്പർ കിട്ടിയതില് മീനാക്ഷി സന്തോഷത്തോടെ ശ്രീദേവിയെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, മതി മീനാക്ഷി, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ടെന്ന് പറയണ. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി അടുത്തില്ലായിരുന്നെങ്കിൽ ഈ പേപ്പർ കിട്ടത്തില്ലായിരുന്നു പറയാ. ഇത് കേട്ടത് ശ്രീദേവി ഒരടി അങ്ങോട്ട് പൊങ്ങി. എന്നിട്ട് ശ്രീദേവി പറഞ്ഞു, അതെ ഈ ദേവി അങ്ങനെയാ, ഈ ദേവിയുടെ കണ്ണും കൈയും കാതും എല്ലാം എല്ലാത്തടത്തും ചെല്ലും, കൃത്യസമയത്ത് തന്നെ സംഗതി കിട്ടിയില്ലേ, ഇതാ ഞാൻ പറഞ്ഞ പേപ്പർ കിട്ടുമെന്ന് പറഞ്ഞ്, ഇനിയിപ്പം മീനു പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാം. ഇത് കേട്ടത് ഗോമതി ഇങ്ങനെയൊന്ന് നോക്കി ശ്രീദേവിയെ. ആ സമയം ബാലൻ പറഞ്ഞു, അതെ ഇനിയിപ്പം കെട്ടിപ്പിടുത്തം അതൊക്കെ മതി, എത്രയും പെട്ടെന്ന് ആ പേപ്പർ കൊണ്ടുപോയി ഓഫീസിൽ കൊടുക്കാൻ നോക്കാനൊക്കെ മീനാക്ഷിയോട് പറയാണ് ബാലന്. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ആ ശരി അച്ഛാന്ന് പറയണ. ആ സമയത്ത് മിത്ര പറഞ്ഞു, അയ്യോ കറി അടുപ്പത്ത് വെച്ചോണ്ട് കരിഞ്ഞു പോകും തോന്നുന്നു, അടുക്കളയിലേക്ക് ഓടുവാണ്. അങ്ങനെ മീനാക്ഷി അങ്ങോട്ടേക്ക് പോയി വിളിച്ചു പറയാനായിട്ട് ബാലനും പോയി. ഈ സമയത്ത് ഗോമതി ശ്രീദേവി മാത്രമേ. അങ്ങനെ ശ്രീദേവി എന്ത് ചെയ്യണം, അകത്തേക്ക് അങ്ങോട്ട് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുവാണ്. എല്ലാരെയും പറ്റിച്ചല്ലോ, ആര് പറഞ്ഞല്ലോ താനീ ചെയ്ത കാര്യങ്ങളൊക്കെ, രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരത്തിൽ അങ്ങോട്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് ഗോമതി വിളിച്ചു, ശ്രീദേവി അവിടെ ഒന്ന് നിൽക്കാൻ പറയണ. ശ്രീദേവി അവിടെ നിന്നു. പെർഫോമൻസ് ഒക്കെ അതിഗംഭീരമായിരുന്നു പറയണേ. പെർഫോമൻസോ അമ്മ ഇതെന്താ പറയണെന്ന് ചോദിക്കും. ഒന്നും മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കാണ്. എല്ലാവരുടെയും കണ്ണിൽ അങ്ങനെ പൊടിയിട്ടല്ലേന്ന് ചോദിക്കുക. അയ്യോ അമ്മേ, അമ്മ എന്താ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ശ്രീദേവി നന്നായിട്ട് കിടന്നങ്ങോട്ട് അഭിനയിക്കുകയാണ്. ആ സമയം ഗോമതി പറഞ്ഞു, അതെ മതി, അഭിനയം അങ്ങോട്ട് നിർത്തിയേക്കാൻ പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ദേവിയല്ലേ ആ പേപ്പർ എടുത്ത് മാറ്റി വെച്ചെന്ന് ചോദിക്കുക. അയ്യോ അമ്മ ഞാനോ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ, ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന് ചോദിക്കുക. വേണ്ട, ഇനി കൂടുതൽ വീണെടുത്ത് കിടന്ന് ഉരുളണ്ട, ഞാൻ കണ്ടായിരുന്നു എന്ന് പറയണം. കണ്ടായിരുന്നോ? അതെ, ശ്രീദേവി ആ പേപ്പർ കൊണ്ടുപോയി മീനാക്ഷിയുടെ മുറി വെക്കുന്നത് ഞാൻ കണ്ടായിരുന്നു പറയണേ. കാരണം ശ്രീദേവി ആ പേപ്പർ ഒളിപ്പിച്ച് മീനാക്ഷിയുടെ മുറിയിലേക്ക് പോണ സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഗോമതി പതുക്കെ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോ ആ പേപ്പർ അവിടെ കൊണ്ടുപോയി വെക്കുന്നേ, അലമാരുടെ അവിടെ ഒളിപ്പിച്ച് വെക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഗോമതി കണ്ടിട്ടുണ്ടായിരുന്നു. ഗോമതിക്ക് കള്ളത്തരം മനസ്സിലായെന്ന് മനസ്സിലായി, താൻ പിടിക്കപ്പെട്ടെന്ന് മനസ്സിലായി, ഇനി ഇവിടെ അഭിനയിക്കാൻ രക്ഷയുള്ളൂ. പെട്ടെന്ന് ശ്രീദേവിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ശ്രീദേവി കണ്ണ് നിറഞ്ഞൊഴുകി അങ്ങനെ പറഞ്ഞു, അമ്മേ അത് പിന്നെ ഞാന്, അതെ എനിക്ക് മനസ്സിലായെന്ന് പറയണ. അമ്മേ അല്ല, നീ സത്യം പറ, നീ മനഃപൂർവ്വം ചെയ്താണോ അതോ നിനക്ക് അബദ്ധം പറ്റിയതാണോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മ മനഃപൂർവ്വം ചെയ്തല്ല, ഒരബദ്ധം പറ്റിയതാന്ന് പറയാ. ഞാൻ കരുതി അത് കൊള്ള വെറുതെ ഒരു പേപ്പർ ആയിരിക്കും എന്ന് കരുതി ചുരുട്ടിക്കൂട്ടി എറിഞ്ഞതാ. അത് പറയാനുണ്ടെ കുറേയുണ്ട്. അവസാനം ഒരു വിധത്തിൽ ആ പേപ്പർ കിട്ടി, അപ്പോഴെനിക്കൊരു സമാധാനം വന്നേന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, ആ സാരമില്ല പോട്ടെ, ഇനി ഇതുപോലെയുള്ള അബദ്ധങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ നോക്കണമെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, അമ്മേ ഞാൻ വേണ്ട, കരയൊന്നും വേണ്ടാന്ന് പറയണ. ഗോമതിയുടെ മനസ്സലിഞ്ഞു, ഒന്നുമല്ലേലും മരുമോളല്ലേ, എത്രയൊക്കെയെന്ന് പറഞ്ഞാലും ആനന്ദിന്റെ ഭാര്യയാണല്ലോ, അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. പിന്നീട് ഗോമതി പറഞ്ഞു, എനിക്ക് നിങ്ങളെല്ലാവരും ഒരുപോലെ, മരുമക്കളെല്ലാം ഒരുപോലെയാ, പക്ഷെ നീ കുറച്ച് കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്, അതൊക്കെയൊന്ന് ഒതുക്കി നിർത്തി നേരാവണ്ണം ഈ കുടുംബമായിട്ട് യോജിച്ച് മുന്നോട്ട് പോകണം, അറിയാലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ഞാൻ ഇനി അങ്ങനെയൊക്കെ തിന്നോളാം അമ്മേന്ന് പറയണം. ആ അങ്ങനെയൊക്കെ നിൽക്കണം, എല്ലാവരുമായിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ പോകാനായിട്ട് നോക്കണം, കാരണം ഈ കുടുംബത്തിലൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാണ്ട് ശ്രമിക്കരുത് എന്ന് പറയണം. ഇല്ലമ്മേ, ഞാൻ അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയണം. അങ്ങനെയാണ് കുഴപ്പമില്ല, ഇനിയിപ്പൊ മോള് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവിനെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഗോമതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തിന് ശ്രീദേവി നെഞ്ചത്തടിക്കോ, എന്റെ ഭഗവാനെ, ഓ കൃത്യസമയത്ത് രക്ഷപ്പെട്ടു. അമ്മയെങ്ങാനും ആരുടെയും പറഞ്ഞായിരുന്നെങ്കിൽ ആ മീനാക്ഷി മിത്ര അറിഞ്ഞ അതോടുകൂടി തീർന്നേനം, താനിന്ന് ഈ വീട്ടിൽ നിന്ന് പുറത്തായനം. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും ശ്രീദേവിക്ക് സമനില കിട്ടുന്ന പോലെ തോന്നി. ആ സമയത്ത് അലോക് മുറ്റത്തോട് നടന്നിട്ട് പുറത്തേക്ക് അല്ല അകത്തേക്ക് ഓടിക്കയറി ചെല്ലുവാണ്. എന്നിട്ട് അമ്മ അച്ഛാന്നൊക്കെ വിളിക്കുകയാണ്. അപ്പോഴേക്കും എല്ലാരും കൂടെ അങ്ങോട്ട് വന്നു. എന്താടാ അലോക, നീ എന്താ കിടന്നീ അലറി വിളിക്കണമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് അലോക് പറഞ്ഞു, അതെ ഇന്നലെ ഞാനിവിടെ കള്ളം കയറി എന്ന് പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും രാശ്രീ അങ്ങോട്ടേക്ക് ഓടി വന്നു. രാശ്രീ പറഞ്ഞു, അത് ശരിയാ, ഇന്നലെ പറഞ്ഞിട്ട് വിശ്വസിച്ചില്ല, പക്ഷെ എനിക്കിപ്പോ വിശ്വാസമായെന്ന് പറയണം. ഇത് കേട്ട അലോക് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് അങ്ങനെ വിശ്വാസമായത്? ദേ അപ്പുറത്ത് ആ പുറവശത്തായിട്ട് ഒന്ന് രണ്ട് ബക്കറ്റും കാര്യങ്ങളൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ടെന്ന് പറയണം. ആരോ മനഃപൂർവ്വം ചെയ്ത പോലെയാ അതെല്ലാം പൊട്ടിക്കിടക്കണേന്ന് പറയണം. ഇത് കേട്ടതും നന്ദിത പറഞ്ഞു, എന്റെ ഭഗവാനെ, അപ്പൊ കള്ളം കയറിയത് തന്നെയാണോ എന്ന് ചോദിക്കാം. അതെ കള്ളം കയറിയതാന്ന് പറയണ. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, കുറച്ചു നാൾ മുമ്പ് ദേവമംഗലത്ത് എങ്ങനെ കള്ളം കയറിയില്ലേ നിൽക്കും. നന്ദിത പറഞ്ഞു, അത് ശരിയാ, ദേവമംഗലത്തും കള്ളം കയറിയിട്ടുണ്ടായിരുന്നു, ഇതുപോലെ ബക്കറ്റൊക്കെ പൊട്ടിച്ചിടുവേ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുകയോ ചെയ്തിട്ടുണ്ടായിരുന്നു പറയണം. ആഹാ, അങ്ങനെയാണ് ഇനിയിപ്പോ ദേവമംഗലത്ത് കള്ളം കയറിയ കള്ളം തന്നെയാണോ ഇവിടെയും കയറിയെന്നൊരു സംശയം ഉണ്ടാവുകയാണ് നന്ദിതയുടെ ഉള്ളില്. ആ നന്ദിത പുറത്ത് പറയുകയും ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പം അലോ പറഞ്ഞേ, ഇതൊന്നും അല്ല, ഇത് ദേവമംഗലത്തുള്ള ആരോ ഇവിടെ കയറിയത്, ആ കള്ളനൊന്നും അല്ല കയറിയത്, ഇത് ദേവമംഗലംകാരാ കയറിയെന്ന് പറയാ, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാന്ന് പറയണം. നമ്മൾ അറിയത്തില്ല അത് എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ടെന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, അവിടെയുള്ളവർക്ക് ഇവിടെ കയറിയിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ, അങ്ങനെ അവർ കയറുവോ? അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഇല്ല ഇവിടെ കയറിയതുകൊണ്ട്. ഇവിടെ കയറി നീ പുറയിലിരിക്കുന്ന ബക്കറ്റൊക്കെ പൊട്ടിച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനെന്നൊക്കെ ചോദിക്കുക. അച്യുതൻ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റില്ലമ്മേ, എന്തോ ഒരു കാര്യമുണ്ട്, നമ്മളറിയാത്ത എന്തോ ഒന്ന് നടക്കുന്നുണ്ടെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ അലോ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതെന്താന്ന് കണ്ടെത്തണം അച്ഛാ, വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. ആ സമയം ഗോമതി അടുക്കളയിൽ നിൽക്കുന്ന സമയത്താണ് മിത്ര അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോഴേക്കും മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ഗോമതിയോട് പറഞ്ഞു, അമ്മേ അല്ല അപ്പച്ചി, എനിക്കൊരു സംശയം എന്ന് പറയണ. എന്താ? അല്ല, ഇത്ര പെട്ടെന്ന് ആ പേപ്പർ എങ്ങനെ കിട്ടിയെന്ന്? അത് പിന്നെ അത് പേപ്പർ അവിടെ കിടന്ന് കിട്ടിയെന്നല്ല പറഞ്ഞേ. എന്നാൽ നമ്മളെല്ലാവരും നോക്കിയിട്ട് കാണാത്ത ആ പേപ്പർ പെട്ടെന്ന് ശ്രീദേവി അടുത്ത് കണ്ണിപ്പെടുന്നു, ശ്രീദേവി അടുത്ത് കൊണ്ടിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ആ സമയം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. മിത്ര പറഞ്ഞു, അല്ലെങ്കിൽ ഇത്ര വെളുപ്പിന് അടിക്കാൻ പോകുന്ന ശ്രീദേവിയടുത്തല്ലോ പതിവിലും വിപരീതമായിട്ട് ചൂലൊക്കെ എടുത്ത് അടിക്കാൻ പോകുന്നു. അടിക്കാൻ പോയ ഉടനെ തന്നെ തിരിച്ചു വരുന്നു, ആ പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനകത്ത് എന്തോ ഒരു ഡ്രാമ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ടാണ് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രീദേവി അവിടെ മറഞ്ഞു വന്നു. ദൈവമേ, തന്റെ കള്ളത്തരമൊക്കെ പിടിക്കപ്പെട്ടെന്ന് തോന്നേ. ഇനി എന്ത് ചെയ്യും? ആകെപ്പാടെ പ്രശ്നത്തിലായെന്നാ തോന്നേ. ഇനിയിപ്പം എല്ലാവരുടെ മുന്നിൽ താൻ പിടിക്കപ്പെടാതെ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് മീനാക്ഷി പറഞ്ഞു, മിത്ര പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ, അതൊന്ന് ആലോചിച്ച് നോക്കുമ്പോ എനിക്കൊന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. പിന്നെ ആ സമയത്ത് പേപ്പർ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ഞാൻ പറയണ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഒന്നും ഓർത്തിട്ട് അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി വന്നിട്ട് ചോദിച്ചു, എന്താ ഇവിടെ ഒരു ചർച്ചയെന്ന് ചോദിക്കുകയാണ്. ആ സമയം മീനാക്ഷി ചോദിച്ചു, അല്ല ദേവിയെടുത്തി, ഞാനൊരു കാര്യം ചോദിച്ചേട്ടെന്ന് ചോദിക്കുക. എന്താ മീനു? എന്താണെങ്കിലും മീനു എന്നോട് ചോദിക്കാലോ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ ഇത്ര പെട്ടെന്ന് ശ്രീദേവി അടുത്തേക്ക് ആ പേപ്പർ കിട്ടിയത് എവിടുന്നാന്ന് ചോദിക്കണം. അല്ല, ആ പേപ്പർ കിട്ടിയത് ഞാൻ പറഞ്ഞല്ലോ മീനു, ഞാൻ അടിച്ചു വാരിയ സമയത്ത് കുറെ പേപ്പർ കിട്ടി, അതിലൊരു പേപ്പറായിരുന്നു അത്, ഞാനത് ശ്രദ്ധിച്ചു പോലും ഇല്ലെന്ന് പറയണം. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, അല്ല മുറിയൊക്കെ ഞങ്ങള് അരിച്ചു പെറുക്കി തപ്പിയതാ, ആ സമയത്ത് ആ പേപ്പർ അവിടെ കണ്ടില്ലായിരുന്നല്ലോ, പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയാ പേപ്പർ കിട്ടുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അയ്യോ എന്നെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടൊന്നും ഇല്ലാന്ന് പറയണം. ഗോമതി പറഞ്ഞു, അതെ ഇനിയിപ്പൊ ആ പേപ്പറിന്റെ കാര്യമൊന്നും പറയണ്ട, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, പേപ്പർ കിട്ടിയില്ലോ, ഇനിയിപ്പൊ എന്തിനാ ടെൻഷൻ അടിക്കണേ, ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. പിന്നീട് ഗോമതി ചോദിച്ചു, അല്ല മോളെ നീ എന്താ ഓഫീസിൽ പോകുന്നില്ലേന്ന് ചോദിക്കണം മീനാക്ഷിയോട്. മീനാക്ഷി പറഞ്ഞതേ, ഉച്ച കഴിയുമ്പോ സെക്രട്ടേറിയറ്റ് കൊണ്ടുപോയി പേപ്പർ കൊടുത്താൽ മതി, ഇപ്പൊ അതിന് അതുകൊണ്ട് ഓഫീസിലേക്ക് പോണ്ട, ആ സമയം അങ്ങോട്ടേക്ക് പോയി കൊണ്ടേ കൊടുത്താൽ മതി, അതുകൊണ്ട് അമ്മ ഞാൻ പോകാത്തെന്ന് പറയണം. ആണോ, ശരിയെന്ന് പറയണം. ആ സമയം ശ്രീദേവി തന്റെ അടുത്ത തന്ത്രം അങ്ങോട്ട് ഇറക്കിയിടുവാണ്. ശ്രീദേവി പറഞ്ഞു, അതെ എന്നോട് ഇടയ്ക്ക് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാര്യം എന്ന് പറയണം. ഇത് കേട്ടതും ഗോമതി ചോദിച്ചു, എന്താ കാര്യം, എന്ത് കാര്യം അമ്മ പറഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ ഇവിടുത്തെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് മാറി ഒരു 2-3 ദിവസം മാറി നിൽക്കണമെന്ന്. മാറി നിൽക്കാനോ? എങ്ങോട്ടേക്ക്? അല്ല ഒരു യാത്ര പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണേ. ഇത് കേട്ടോ മിത്ര ചോദിച്ചു, അല്ല എങ്ങോട്ട് യാത്ര പോകുന്ന കാര്യമാണ് പറഞ്ഞേന്ന് ചോദിക്കണം. അല്ല യാത്രയെന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ യാത്രയല്ല, ഹണിമൂൺ ട്രിപ്പ് എന്ന് പറയണോ. ഓഹോ, അപ്പൊ ഹണിമൂൺ ട്രിപ്പ്. മീനാക്ഷി മിത്രം പരസ്പരം നോക്കുകയാണ്. അല്ല ഇത് ശ്രീദേവിയടുത്ത് തീരുമാനിച്ചോണം. അല്ല അമ്മ വിളിച്ചിട്ട് പറഞ്ഞു കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായല്ലോ, ഹണിമൂൺ ട്രിപ്പ് ഒന്നും പോയില്ലോന്ന് എങ്ങനെയൊക്കെ ചോദിച്ചെന്നോട്, അതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, അതിന് നിങ്ങൾക്ക് പോകാലെന്ന് പറയാം, പക്ഷേങ്കിലേ ആനന്ദേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആനന്ദേട്ടനൊന്നും പറഞ്ഞില്ല, ബാലച്ചൻ സമ്മതിക്കുമെന്നൊരു സംശയം, ബാലച്ചന്റെ അനുമതി വേണം പോലും. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, അതിനിപ്പോ എന്താ അച്ഛന്റെ അനുമതി മേടിക്കുന്നതിന് എന്താ കുഴപ്പമിരിക്കണേ എന്ന് ചോദിക്കണം. അല്ല ബാലച്ചൻ സമ്മതിക്കുമെന്ന്, പിന്നെ സമ്മതിക്കായിരിക്കുവോ? ഞങ്ങള് മുമ്പൊരു ഹണിമൂൺ ട്രിപ്പ് പോയായിരുന്നു എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം, അതൊന്നൊന്നര ട്രിപ്പായിരുന്നു പറയണ. ആഹാ, അത്രയ്ക്ക് നല്ല ട്രിപ്പായിരുന്നോ? ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ആയിരുന്നോന്നോ, ഞാനും കേട്ടിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു, അടിയായി ഓട്ടമായി ബഹളമായി, നല്ല ഹണിമൂൺ ട്രിപ്പായിരുന്നു പറയണ.
ഇത് കേട്ടപ്പോ ശ്രീദേവി ചോദിച്ചു, അടി വഴക്കൊക്കെയോ, നിങ്ങൾ ഉടക്കായിരുന്നു ചോദിക്കണം. ഉടക്കോ? ഞങ്ങളോ? ഉടക്കൊന്നും അല്ലായിരുന്നു, അതൊരു വലിയ ട്രിപ്പ് തന്നെയായിരുന്നു, എന്ത് രസമായിരുന്നു അറിയാമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ദേ മീനു, നീ അത്രയ്ക്ക് കളിയാക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. ഇത് കേട്ട മീനാക്ഷി പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞല്ല മീനി ചോദിക്കുകയാണ്. ആ സമയം മിത്ര ചോദിച്ചു, ഇത്തവണ അതുപോലെ തന്നെ ഒരു ട്രിപ്പാണെന്ന് ചോദിക്കും. അങ്ങനത്തെ ട്രിപ്പൊന്നും അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ തന്നെ ഒരു ട്രിപ്പ് പോകാനാന്ന് പറയാം. ഓ, അങ്ങനെ കാര്യങ്ങളൊക്കെ. ആ സമയം മീനാക്ഷി പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് ചോദിച്ച് സമ്മതം മേടിക്കാൻ പറയണം. അതിനിപ്പോ അച്ഛൻ ബാലച്ഛൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അല്ല, മുമ്പൊരു തവണ പൊയ്ക്കോളാൻ പറഞ്ഞല്ലേ, അങ്ങനെയാണെങ്കിൽ അതൊന്ന് കൺവേർട്ട് ചെയ്ത് ഈ തവണത്തേക്ക് ആക്കിയാൽ മതി, അപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലോന്ന് പറയണം. ആനന്ദനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്ങനെയായി തീരും എന്തായി തീരും ഒന്നും അറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ഇപ്പോഴേ എന്റെ ആശംസകൾ ഹണിമൂൺ ട്രിപ്പിനുള്ള, അതെ സന്തോഷത്തോടെ പോയിട്ട് വരാനൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി അങ്ങോട്ടേക്ക് പോവാണ്. മിത്രങ്ങളും അങ്ങോട്ട് പോയി. ശ്രീദേവി ഇങ്ങനെ ആലോചിക്കുവാണ്. പിന്നീട് ശ്രീകല അങ്ങോട്ടേക്ക് വരുക. ശ്രീകലയെ കണ്ട ശ്രീദേവി ഓടി ഇറങ്ങിച്ചെന്നു. ആ സമയം ശ്രീകല വലിയൊരു കാറൊക്കെ അടിപൊളി പുതിയ മോഡൽ കാറൊക്കെ വിളിച്ച് അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ ഭയങ്കര ഗെറ്റപ്പിന് അങ്ങോട്ട് വരിക. കയ്യിൽ കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രീകല വന്ന് ശ്രീദേവി ഓടിച്ചോണ്ട് ചോദിച്ചു, ആഹാ അമ്മയോ, ഇതെന്താ അമ്മ, അമ്മ ഇപ്പൊ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. എന്താ ഞാൻ വരണ്ടായിരുന്നോ? ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നാ. വേണ്ടെങ്കി വേണ്ട, ഞാനിപ്പോ അങ്ങോട്ട് തിരിച്ചു പോയിക്കോളാന്ന് പറഞ്ഞ് തിരിയുവാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞല്ലേ അമ്മേ, അമ്മ ഇങ്ങോട്ട് കയറി വരാൻ പറയണ. അല്ല അമ്മ എന്താ ഇപ്പൊ വന്നതിന്റെ ഉദ്ദേശം എന്താ? അതൊക്കെ ഉണ്ടീ, നിന്റെ ആ ഹണിമൂൺ ട്രിപ്പ് എനിക്ക് ഞങ്ങൾ നടത്തണം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ ശ്രീദേവി ശ്രീകലയും കൊണ്ട് അകത്തേക്ക് നിന്നിട്ട് വിളിച്ചു, ദേ അമ്മേ ഇതാരാ വന്നേക്കണേന്നൊക്കെ നോക്കാൻ പറയണം. അപ്പോഴേക്കും ഗോമതിയും ബാലനും മിത്രയും മീനാക്ഷിയും ഒക്കെ അങ്ങോട്ട് വരുവാണ്. അങ്ങനെ ശ്രീദേവി ശ്രീകലയോട് പറഞ്ഞു, അതെ അമ്മ എല്ലാരും ഉണ്ട് ഇവിടെ എന്ന് പറയണ. ആ ആനന്ദേട്ടൻ അവരൊക്കെ കടയിൽ പോയെന്ന് പറയണം. ആഹാ അങ്ങനെയാണോ? പിന്നീട് ഗോമതി പറഞ്ഞു, ബാ ശ്രീകല ഇരിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുത്തുവാണ്. അങ്ങനെ അവരെ സംസാരിക്കാൻ തുടങ്ങി. ഈ സമയം ശ്രീകല പറഞ്ഞു, അതെ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയണ. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, അല്ല ഉദയഭാനു സാർ വന്നില്ലേ എന്ന് ചോദിക്കുക. ഓ എന്ത് പറയാൻ എന്റെ ബാല, ഉദയഭാനു സാറിന് മീറ്റിങ്ങോട് മീറ്റിങ്, നേരത്തെ ഇരിക്കാൻ സമയമില്ല, ഓടിപ്പാഞ്ഞ് നടക്കുമല്ലേ, ഒന്നിനും സമയം കിട്ടുന്നില്ല, അതാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേന്ന് പറയാം. അല്ല എന്തിനാ പോലും എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഉദയേട്ടനോട് കാര്യം പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായില്ലേ, അപ്പൊ ഇവർക്ക് വിമാനത്തിലെ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്ന്. ഒന്നും ബാലനും ഗോമതിക്കും ആർക്കും ഒന്നും മനസ്സിലായില്ല. വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക്, വിമാനം ബുക്ക് ചെയ്യാനോ? വിമാനത്തിൽ ടിക്കറ്റ് എന്നല്ല പറഞ്ഞ, വിമാനം ബുക്ക് ചെയ്യാന് എന്ന് പറഞ്ഞു. ഇത് കേട്ടത് മീനാക്ഷിയും മിത്രയും പരസ്പരം നോക്കുകയാണ്, വിമാനം ബുക്ക് ചെയ്യാനോ, ഇതെന്തൊക്കെയാ ഇവര് പറയണേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പെട്ടെന്ന് ബാലൻ പറഞ്ഞു, അല്ല എനിക്കും മനസ്സിലായല്ലോ എന്ന് പറയണ. അതോ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഇവരൊരു ഹണിമൂൺ ട്രിപ്പ് പോയിട്ടില്ലോ എന്ന് പറയണം. ഓഹോ അപ്പൊ അതാണ് കാര്യം.
അപ്പൊ അതിന് വേണ്ടിയിട്ട് വിമാനം ബുക്ക് ചെയ്യുന്ന കാര്യം ഉദയഭാനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. ഓഹോ, അല്ല അതെന്താ ഇപ്പൊ അങ്ങനെ പെട്ടെന്നല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര നാളായില്ലേ, ഇവരെതിരായിട്ട് ഒരിടത്തും പോയില്ലല്ലോ, അപ്പൊ ഇവർക്കൊരു യാത്രയൊക്കെ പോണ്ടേ? ശരിയല്ലേ ബാലൻ ഞാൻ പറഞ്ഞേന്ന് ചോദിക്കാണ്. ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ അതെ, എന്താണെങ്കിലും ഉദയേട്ടൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇവരുടെ ഈ തവണത്തെ യാത്ര ഉദയേട്ടന്റെ വകയായിക്കോട്ടെ എന്ന്. ഉദയേട്ടൻ ഇവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ബാലൻ പറഞ്ഞു, അതിങ്ങനെ ശരിയാവണേന്ന് ചോദിക്കുക. അതെന്താ? ഇത് കേട്ടപ്പോ ശ്രീകല പറഞ്ഞു, അതെ ഇപ്പോഴേക്കല്ലേ ഇവർക്ക് യാത്രയും പറ്റുള്ളൂ, പിന്നെ കുട്ടികളും ഇതൊക്കെ ആയിട്ടുണ്ട്, പിന്നെ യാത്രയും കാര്യങ്ങളൊന്നും പറ്റില്ല, അങ്ങോട്ടോട് മുഖം നോക്കി ഇരിക്കേണ്ടി വരും, കൂടിപ്പോയാൽ മിറ്റം വരെ ഇറങ്ങാൻ പറ്റും, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ലെന്ന് പറയണം. ബാലൻ പറഞ്ഞു, അത് ശരിയാവത്തില്ലെന്ന് പറയണം. ഇത് കേട്ട ശ്രീകല പറഞ്ഞു, അതെന്താ ബാല, കുട്ടികൾ ഹണിമൂൺ ട്രിപ്പ് പോകുന്നോണ്ട് എന്തിനും കുഴപ്പമുണ്ടോ? അതല്ല കുഴപ്പം, അതെ ഇവരുടെ യാത്ര ഹണിമൂൺ ട്രിപ്പല്ല, അതിന്റെ ചെലവുകളും കാര്യങ്ങളൊക്കെ ഞാൻ വഹിച്ചോളാന്ന് പറയണേ. ബാലൻ വഹിച്ചോളാന്ന്? അതൊന്നും വേണ്ട, ഉദയേട്ടൻ ഇവർക്ക് വിമാനം ബുക്ക് ചെയ്യുന്ന അമേരിക്കയ്ക്കോ ചൈനയ്ക്കോ അങ്ങോട്ടോ എങ്ങോട്ടേലും വേണമെങ്കിൽ എവിടേക്ക് വേണം അങ്ങോട്ട് ബുക്ക് ചെയ്യാന്നാ പറഞ്ഞിരിക്കുന്നു പറയാം. ബാലൻ പറഞ്ഞു, അത് വേണ്ട, ഇവരുടെ ഈ തവണത്തെ ട്രിപ്പ് എന്റെ ചെലവായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പം ഗോമതി ഇങ്ങനെ ബാലനെ ഒന്ന് നോക്കുകയാണ്. ആ സമയത്ത് ശ്രീകലയ്ക്ക് സന്തോഷമായി ഉള്ളില്, പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിച്ചില്ല. വേണ്ട ബാല, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. ബാലൻ പറഞ്ഞു, അത് വേണമെന്ന് പറയാ, പക്ഷെ ശ്രീകല സമ്മതിക്കുന്നില്ല. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അതെ അച്ഛ ഒരു കാര്യം ചെയ്യാ, അതെ ഇപ്പം ശ്രീദേവി അടുത്തേക്ക് അമ്മയ്ക്ക് അമ്മ അത്ര താല്പര്യമാണെങ്കിൽ അവരെ യാത്ര വിടുന്നെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സ്വന്തം ചെലവിൽ വിടുന്ന താല്പര്യമാണെങ്കിൽ അവർ ചെയ്യട്ടെ, അച്ഛനെ ഇതിനകത്തേക്ക് പിന്നെ തലയേണ്ട കാര്യമില്ല, അവര് പോയിട്ട് വരട്ടെ എന്ന് പറയണം, അവര് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ടേ എന്ന് പറയണം. ശ്രീകല ഒന്നും ഞെട്ടി, ദൈവമേ പണി പാളിയോ എന്നോർത്ത് ശ്രീകല പെട്ടെന്ന് ഇങ്ങനെ നോക്കിയിട്ട് മീനാക്ഷിയോട് പറഞ്ഞു, എത്ര സമയം മോൾ ഈ കൂടൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്നേ, മോളതെല്ലാം അകത്ത് കൊണ്ടേ വെക്കാൻ പറയണേ. അത് കുഴപ്പമില്ല, മോളുടെ കൈ കഴിക്കില്ലെന്ന് ചോദിക്കുകയാണ്. എങ്ങനെ മീനാക്ഷി അവിടെ നിന്ന് മാറ്റി വിടാനായിട്ടാ ശ്രീകല ശ്രമിക്കുന്നേ. ആ സമയത്ത് ബാലൻ പറഞ്ഞു, അതെ ടിക്കറ്റിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, ഞാനെല്ലാം സെറ്റ് ചെയ്തോളാം എന്ന് പറയണം. ആ ഇനിയിപ്പൊ ബാലന്റെ ഇഷ്ടം അങ്ങനെയാണ്, അങ്ങനെ നടക്കട്ടെ എന്ന് പറയണം. ആ സമയം ശ്രീദേവി പറഞ്ഞു, അത് നടക്കില്ല എന്ന് പറയണ. എന്താ എനിക്കെന്റെ അച്ഛൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നാ മതി എന്ന് പറയണ. പണി പാളിയോ എന്നുള്ള രീതിയിൽ ശ്രീകല നോക്കുവാണ്. ഇടി നീ എന്താ ഇങ്ങനെ പറഞ്ഞെന്നുള്ള രീതിയിൽ. ഈ സമയം ശ്രീദേവി പറഞ്ഞു, അതെന്റെ അച്ഛനല്ലേ, ബാലച്ചനും എന്റെ അച്ഛൻ തന്നെയല്ലേ, അപ്പൊ അച്ഛൻ ബുക്ക് ചെയ്താൽ മതി, എനിക്കത് താല്പര്യം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലിന് സന്തോഷമായി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം ബാലേട്ടാ, എല്ലാവരും കൂടെ കുട്ടികളെല്ലാവരും കൂടെ അങ്ങോട്ട് പോട്ടെ എന്ന് പറയണം. പെട്ടെന്ന് ശ്രീകല ചോദിച്ചു, കുട്ടികളെല്ലാരും കൂടെയോ? അതിന് കല്യാണം ഈയിടെ കഴിഞ്ഞ് ഇവർ രണ്ടുപേരുമില്ലേ, ഇവർ രണ്ടുപേരില്ലേ പോണ്ടേന്ന് ചോദിക്കാം. ബാലൻ പറഞ്ഞു, അത് ശരിയാ, കല്യാണം കഴിഞ്ഞ് ഇവരല്ലേ, ഇവർ രണ്ടുപേരും പോട്ടെ, അവർക്ക് പിന്നെ കുഴപ്പമില്ലോ, ആകാശം ആരിനും പോണ്ടെന്ന് പറയണം. ഗോമതിയുടെ മുഖം അങ്ങോട്ട് മാറി.
ഗോമതി ഇങ്ങനെ ബാലനെ നോക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സന്തോഷമായി കഴിഞ്ഞ ശേഷം ശ്രീകല പറഞ്ഞു, എന്നാ ഞാൻ ഇറങ്ങുവാന്ന് പറയണ. അല്ല ഫുഡ് കഴിച്ചിട്ട്. വേണ്ട വേണ്ട, ഫുഡ് കഴിക്കാനൊന്നും നിൽക്കുന്നില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ കാര്യങ്ങളൊന്നും വന്ന് സംസാരിച്ച് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ വന്നാന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ശ്രീകല അങ്ങോട്ട് പോവാണ്. ശ്രീകല പോയപ്പോ ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷം. അയ്യോ ഹണിമൂൺ ട്രിപ്പ് പോവാണല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവരങ്ങോട്ട് പോവാണ്. ഈ സമയം ആനന്ദ് ഇതറിഞ്ഞപ്പോ ആനന്ദിന് സഹിച്ചില്ല. ആനന്ദിനും ധർമ്മനും ആകാശവും ആരിനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരുമായിട്ട് ആനന്ദ് പറഞ്ഞു, ഞാൻ പോകുന്നില്ല എന്ന് പറയണ. പോകുന്നില്ല, അതെന്താ? എനിക്കിഷ്ടമില്ല, ഞാൻ പോകുന്നില്ല എന്ന് പറയണ. അതെന്ത് പരിപാടി ആനന്ദേട്ടാ, കല്യാണം കഴിഞ്ഞ പിന്നെ ട്രിപ്പ് പോയിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കാ. എടാ എല്ലാരും കൂടെ ഒരുമിച്ച് പോകാന്നല്ലേ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നേ. ആകാശും ആരിനും എല്ലാരും കൂടെ കൂടി ചേർന്ന് ഇപ്പൊ എനിക്ക് തന്നെയായിട്ട് അങ്ങോട്ട് പോകണ്ടെന്ന് പറയണം. ഇത് കേട്ടതോ ആകാശ് പറഞ്ഞു, അതെ ഏട്ടനെ തന്നെ പോക്കാനുള്ള അച്ഛൻ പറഞ്ഞിരിക്കുന്നേ, ഞങ്ങളൊക്കെ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടാന്ന് പറയണം. ബ്ലാക്ക് ലിസ്റ്റിലോ, അതെന്താ? ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, നേരത്തെ ബ്ലാക്ക് ലിസ്റ്റിൽ ആരനായിരുന്നു, ഇപ്പൊ ആകാശം കൂടെയായി. ആ ട്രെയിനിങ്ങിന് പോക്കോട് കൂടിയിട്ട് ആകാശം അളിയന്റെ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടു പോയെന്ന് പറയണം. അത് കേട്ടതും ആനന്ദ് ചോദിച്ചു, അതെന്ത് മാമ അങ്ങനെ പറയണെന്ന് ചോദിക്കാ. എടാ നിന്റെ ഭാര്യ എല്ലാത്തിനും കാരണം എന്ന് പറയാ. എന്റെ ഭാര്യയോ? അതെ, ഉള്ളതും ഇല്ലാത്തതും എല്ലാം കൂടെ കൂടിക്കുഴച്ച് പറഞ്ഞു കൊടുത്ത് അവസാനം ഇഞ്ച പരുവാക്കി ആകാശിനൊക്കെ ഒരു പരുവാക്കിയില്ലേ, എല്ലാത്തിനും കാരണം നിന്റെ ഭാര്യയാന്ന് പറയണം. ഇത് കേട്ടപ്പം ആനന്ദ് പറഞ്ഞു, അയ്യോ ഇതെന്താ മാമ ഇങ്ങനെ പറയണേ, അവളാണോ എല്ലാത്തിനും കാരണം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ധർമ്മം പറഞ്ഞു, എടാ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല എന്ന് പറയണ. അല്ല മാമ അങ്ങനെയുണ്ടെ പറ, ഞാൻ അവളെ പറഞ്ഞ് തിരുത്താന്ന് പറയണ. അവളാണ് ഇതിനെല്ലാം കാണുന്ന തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താ, ഇങ്ങനെ അങ്ങ് ചെയ്യരുതെന്ന്. ഇത് കേട്ടതും ആര്യം മനസ്സിൽ പറഞ്ഞു, നല്ലത് തന്നെ. അതെ, ഒരു കുടത്തിനകത്തെ വെള്ളം കോരി പറ്റിക്കാൻ പറ്റും, പക്ഷെ ഒരു കടലിനകത്തെ വെള്ളം കോരി പറ്റിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമാണോ? അതുപോലെയാണ് ഇനിയിപ്പോ ശ്രീദേവി അടുത്തിട്ട് മനസ്സ് മാറ്റാൻ പോകുന്നത്. ശ്രീദേവി അടുത്ത് എത്രയാളും മാറാൻ പോകുന്നില്ല, ഇതുപോലെ തന്നെയായിരിക്കും എന്ന് ആര്യം പറയാണ്, മനസ്സിൽ പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.